മധ്യപ്രദേശിലെ ജബൽപൂർ റെയിൽവേ എന്നുള്ള കാഴ്ചയാണത്. സ്റ്റേഷനിലെത്തിയ ട്രെയിനിൽ നിന്ന് ഒരു യാത്രക്കാരൻ രണ്ട് സമോസ വാങ്ങാനായിട്ട് പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുകയും അവിടെ നിന്ന് അത് വാങ്ങിയ ശേഷം അദ്ദേഹം U P I payment U P I വഴി പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ യു പി ഐ ബ്ലോക്ക് ആവുന്നു, പൈസ പണം ട്രാൻസ്ഫർ ആവുന്നില്ല. തുടർന്ന് ആ, ആ സമയത്ത് തന്നെ ട്രെയിൻ നീങ്ങി തുടങ്ങുന്നുണ്ട്. യാത്രക്കാരൻ വളരെ ഭീതിയോടെ ഒരു പ- പരിഭ്രാന്തിയോടെ ട്രെയിനിൽ കയറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവിടെ വെച്ച് തന്നെ ആ കച്ചവടക്കാരൻ ആ, അദ്ദേഹത്തിനെ യാത്രക്കാരൻ്റെ ഷർട്ട് കോളർ പിടിച്ചുകൊണ്ട് താഴേക്ക് വലിച്ചിറക്കുകയും ആ, മർദ്ദിക്കാനായിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ആ യാത്രക്കാരൻ അത്രയേറെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ട്രെയിൻ നീങ്ങി തുടങ്ങിയിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ലഗേജ് മറ്റു കാര്യങ്ങളൊക്കെ തന്നെ കമ്പാർട്ട്മെൻറ്റിലുള്ളത്. അദ്ദേഹം ഒരു ജസ്റ്റ് ഒരു ചായ കുടിക്കാനായിട്ട് സമൂസ മേടിക്കാനായിട്ട് മാത്രമാണ് ഇറങ്ങി വന്നത്. പക്ഷേ അത്രയേറെ റിക്വസ്റ്റ് ചെയ്തിട്ടും കച്ചവടക്കാരൻ ആ യാത്രക്കാരനെ വിടുന്നില്ല, പിടിച്ചുകൊണ്ട് മർദ്ദിക്കാനായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. കച്ചവടക്കാരൻ തന്നെ വിടുന്നില്ലെന്ന് കണ്ടപ്പോൾ ഒടുവിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ സ്മാർട്ട് വാച്ച്, വിലപിടിപ്പുള്ള സ്മാർട്ട് വാച്ച് ആ കച്ചവടക്കാരൻ ഊരി നൽകിക്കൊണ്ട് ആ യാത്രക്കാരൻ ആ ട്രെയിനിൽ ഓടിക്കയറുകയുണ്ടായത്. ഇപ്പോഴും ആലോചിക്കണം, ആ ആ കച്ചവടക്കാരന് ആ യാത്രക്കാരനെ വെറുതെ വിടാമായിരുന്നു. കാരണം അദ്ദേഹം സമൂസ കഴിച്ചിട്ട് പോലുമില്ല, അതിനു മുൻപാണ് ഈ പ്രശ്നം ഉണ്ടായത്. തീർത്തും ഒരു എന്താ പറയുക, ആ സിറ്റുവേഷൻ്റെ ഒരു മനുഷ്യത്വപരമായ ഒരു കാര്യം ആലോചിച്ചിട്ട് യാത്രക്കാരനെ വിടാമായിരുന്നു. പക്ഷേ വിടുന്നില്ല. നിസ്സാരമായ ഒരു എമൗണ്ടിന് വേണ്ടിയിട്ട് ആ യാത്രക്കാരൻ്റെ സ്മാർട്ട് വാച്ച് മേടിച്ചുകൊണ്ട് അവിടെ വെച്ചുകൊണ്ട് ആ യാത്ര.